Musthakthengilാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ചർച്ചയിലാണല്ലോ അല്ലേ നമ്മളെല്ലാം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നന്നമുക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന U D F സ്ഥാനാർത്ഥികൾ, അതായത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? സ്ഥാനാർത്ഥികൾ മാത്രമല്ല, സ്ഥാനാർത്ഥികൾ വീടും ഞാൻ ഈ വീഡിയോയിൽ എന്ത് ചെയ്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെയേറെ യുവത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഐക്യജനാധിപത്യ മുന്നണി നന്നമുക്കിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ഭരണം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. എന്തായാലും പാർട്ടി അത് നൂറ് ശതമാനം അവകാശപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോക്ക് പോയാലോ?
പ്രിയമുള്ളവരെ, ഞാൻ രാഗി രമേശ്. ഞാൻ നിലവിൽ പതിനേഴാം വാർഡ് മെമ്പറാണ്. ഇനി മത്സരിക്കാൻ പോകുന്നത് U D എഫിന്റെ സ്ഥാനാർത്ഥിയായി ഒന്നാം വാർഡിലാണ്. അപ്പോൾ എന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ പേര് ഫയാസ് മൂക്കുത്തല. ഞാൻ നിലവിൽ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് മൂക്കുത്തല ഒന്നാം വാർഡിലെ മെമ്പറാണ്. അഞ്ചു വർഷം കാലാവധി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പ് ഡിസംബറിലാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. വരുന്ന തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത വാർഡായ കണ്ണയങ്കാവ് രണ്ടാം വാർഡിലാണ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും U D എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്, കൈപ്പത്തിയാണ് ചിഹ്നം. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എന്നും നാടിനും ജനങ്ങൾക്കും വേണ്ടി എന്നും എൻ്റെ സേവനമുണ്ടാവും എന്നുള്ള ഉറപ്പും കൂടി പറയുകയാണ്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് സുഹറ. ഞാൻ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം വാർഡ് U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൈപ്പത്തി അടയാളത്തിലാണ്. എല്ലാ വോട്ടർമാരും എന്നെ പിന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
പ്രിയപ്പെട്ട വോട്ടർമാരെ, ഞാൻ സജന രാജീവ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നന്നമുക്ക് പഞ്ചായത്തിലെ നാലാം വാർഡിൽ നിന്നും U D എഫിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ എല്ലാവിധ സഹകരണങ്ങളും നിങ്ങൾക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിഷ മുസ്തഫ ചാലുപറമ്പിൽ, നന്നമുക്ക് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്നും U D എഫിന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. എല്ലാവരും കൈപ്പത്തി ചിഹ്നത്തിൽ എനിക്ക് വോട്ടുകൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ ഷാമില ഉസ്മാൻ. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നന്നമുക്ക് പഞ്ചായത്തിലെ ആറാം വാർഡിൽ U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ വിലയേറിയ ഓരോ വോട്ടും കോണി അടയാളത്തിൽ എനിക്ക് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് എൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട വോട്ടർമാരെ, ഞാൻ ഷബ്ന നൗഫൽ. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നന്നമുക്ക് പഞ്ചായത്തിലെ U D F സ്ഥാനാർത്ഥിയായി ഏഴാം വാർഡിൽ ഞാൻ മത്സരിക്കുകയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടും തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ തണലായി ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ പേര് തെസ്നി റഫീഖ്. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നന്നമുക്ക് പഞ്ചായത്തിലെ എട്ടാം വാർഡ് U D F സ്ഥാനാർത്ഥിയായി കോണി ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുന്നു. നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുന്ന പക്ഷം നിങ്ങളിലൊരാൾ ഞാൻ ഈ അഞ്ചു വർഷം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും വോട്ടും പ്രാർത്ഥനയും എനിക്ക് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ റഷീദ് മുതുകാട്, നന്നമുക്ക് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിന്നും U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒമ്പതാം വാർഡിന്റെ സമഗ്രമായ വികസനത്തിന് പ്രയത്നിക്കുകയും നിങ്ങളോടൊപ്പം ആ വാർഡിന്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ ഞാനുമുണ്ടാകും എന്നുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ താഹിറ റഷീദ്. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ നന്നമുക്ക് പഞ്ചായത്തിന്റെ പത്താം വാർഡിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ ആഷിഖ് നന്നമുക്ക്. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നന്നമുക്ക് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ്. യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇത്തവണ രംഗത്ത് വരുന്നത്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഈ വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് എനിക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ ഈ വാർഡിലേക്ക് കടന്നു വരുമ്പോൾ എന്നെ രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശാന്തിനി രവീന്ദ്രനാഥൻ, നിലവിൽ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിന്റെ മെമ്പറാണ്. ഈ വരുന്ന ത്രിതല ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വീണ്ടും പന്ത്രണ്ടാം വാർഡ് എന്ന് പറഞ്ഞാൽ പുതിയ പന്ത്രണ്ടാം വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെല്ലാവരും എന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് എന്നെ പഞ്ചായത്തിന്റെ ബോർഡിലേക്ക് പറഞ്ഞയക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, റഫീഖ് പെരുമ്പാളാണ്. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നന്നമുക്ക് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ യു ഡി എഫിന് വേണ്ടിയിട്ടാണ്. എല്ലാവിധ സഹകരണവും സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിങ്ങൾ വിജയിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ മുസ്തഫ ചാലുപറമ്പിൽ, നിലവിൽ നന്നമുക്ക് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ മെമ്പറാണ്. ഇപ്പം ഞാൻ മത്സരിക്കുന്നത് നന്നമുക്ക് പഞ്ചായത്തിലെ പതിനാലാം വാർഡിലാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. എല്ലാ നല്ലവരായ വോട്ടർമാരും വോട്ടുകൾ നൽകിക്കൊണ്ട് എന്നെ വിജയിപ്പിച്ച് പഞ്ചായത്തിലേക്ക് അയക്കണമെന്ന് വിനീതമായി അപേക്ഷ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാർക്കും നമസ്കാരം. ഞാൻ ശലഭ. ഈ പ്രാവശ്യത്തെ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പതിനഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം എന്നോടൊപ്പം വേണം. ആ അനുഗ്രഹം വോട്ടായിട്ട് മാറണം. നിങ്ങൾ എന്നെ വിജയിക്കുമെന്ന വിജയിപ്പിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ ഇതിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും പ്രതീക്ഷിച്ചുകൊണ്ട്.
പ്രിയമുള്ളവരെ, ഞാൻ മോഹനൻ ഇന്തിക്കാട്ട്, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, ഞാൻ മുഹമ്മദ് അലി, നരണിപ്പുഴയാണ് വീട്. എന്നെ നിങ്ങൾക്കറിയാം. ഞാൻ നന്നമുക്ക് പഞ്ചായത്തിൽ ഒരു മെമ്പറായിട്ട് സേവനം ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം എൻ്റെ വാർഡിൽ നിന്ന്, നരണിപ്പുഴ പതിനെട്ടാം വാർഡിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കാൻ നിൽക്കുന്നുണ്ട്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കോണിയാണ്. നിങ്ങളെന്നെ എല്ലാ സമയത്തും സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സഹായത്തിന് എന്നും ഞാൻ നന്ദിയുള്ളവനാണ്. ഈ പ്രാവശ്യം കൂടെ നിങ്ങളെന്നെ തെരഞ്ഞെടുത്ത് നന്നമുക്ക് പഞ്ചായത്തിലേക്ക് അയക്കണമെന്ന് നിങ്ങളോട് വളരെ ബഹുമാനപൂർവ്വം ആവശ്യപ്പെടുകയാണ്. എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളോടൊപ്പം ഒത്തൊരുമിച്ച് എല്ലാ സമയത്തും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമേശ് ചേലക്കടവ്. ഈ വരുന്ന തദ്ദേശ ഏഹ്, തെരഞ്ഞെടുപ്പിൽ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ പത്തൊൻപതാം വാർഡിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ ഈ എളിയവൻ മത്സരിക്കുന്നുണ്ട്. എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സപ്പോർട്ടും എനിക്കുണ്ടാവണമെന്ന് ഏഹ്, വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിലവിൽ പൊതുപ്രവർത്തകനായ ഞാൻ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരുന്നു, ഇനിയും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പു തരികയാണ്.